ഹലോ മച്ചാന്മാരെ, കണ്ടാൽ തന്നെ പേടിയാകുന്ന വളരെയധികം വിചിത്രമായിട്ടൊരു കുരങ്ങൻ്റെ പാവ. അതിന് പുറകിലത്തൊരു ചാവിയുണ്ട്. ആരെങ്കിലും അറിയാതെ ആ ചാവിയും തിരിച്ചു കഴിഞ്ഞാൽ പിന്നത്തെ കാര്യം പോക്കാം. അത് തിരിക്കുന്ന ആളുടെ അല്ല, അയാളുടെ ചുറ്റുമുള്ള ആളുടെ. അങ്ങനെ ഈ പാവയുണ്ടല്ലോ, അറിയാതെ രണ്ട് കുട്ടികളുടെ കൈ കിട്ടുകയാണ്. അതിലൊരുത്തനാണെങ്കിൽ ഈ കാര്യമൊന്നും അറിയാതെ ആ ചാവിയും തിരിച്ചു പോവുകയാണ്. പിന്നീട് അവൻ്റെ ചുറ്റുമുണ്ടായിരുന്നവരുടെ ലൈഫ് തന്നെ ഇതുമൂലം മാറി മറിയുകയാണ്. അങ്ങനെ ഞാൻ സിനിമയെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാൻ നിൽക്കുന്നില്ല. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. സിനിമയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് ഒരു സർക്കസുകാരൻ ഒരു പാവയുമായിട്ടൊരു കടയിലേക്ക് കയറി ചെല്ലുന്നതായിട്ടാണ്. ഇയാൾ ഇവിടെ നിന്നുമാണ് ആ പാവ മേടിച്ചത്. കൂടാതെ അവിടെ വേറെയും കുറേ പാവകളുമുണ്ട് കേട്ടോ. ഇപ്പോൾ ആ സർക്കസുകാരൻ എന്തിനാണ് കടയിലേക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് മേടിച്ച ആ കുരങ്ങൻ്റെ പാവ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇയാളെ കണ്ട പാടെ ഈ കടക്കാരൻ ചോദിക്കുന്നുണ്ട്, അല്ല നിന്റെ ശരീരം മുഴുവൻ ചോരയാണല്ലോ. അപ്പോൾ എൻ്റെ സർക്കസുകാരൻ പറയാണ്, അതൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. താ ഈ പാവയുണ്ടല്ലോ, ഈ പാവ ഞാൻ ഇവിടെ നിന്ന് മേടിച്ച, ദയവായി താങ്കൾ ഈ പാവയൊന്ന് തിരിച്ചെടുക്കണം. അല്ല, നീ ബോർഡൊന്നും വായിച്ചു നോക്കിയില്ലേ? ഇവിടെ നിന്ന് ഏത് സാധനം മേടിച്ചാലും അത് തിരിച്ചെടുക്കുന്നതായിരിക്കില്ല, പ്രത്യേകിച്ച് പാവകൾ. പാവയോ? ഇതോ? എൻ്റെ പൊന്നു സാറേ, ഇത് പാവയൊന്നുമല്ല, ഇത് വേറെന്തോ ആണ്. ദയവായി താങ്കൾ ഈ പാവയൊന്ന് തിരിച്ചെടുക്കണം. അപ്പോഴുണ്ട് ഈ കടക്കാരൻ നോക്കുന്ന അവസരത്തിലാണെങ്കിൽ ഈ പാവയുടെ ഒരു കൈ മുകളിലേക്കും മറ്റൊരു കൈ താഴേക്കുമാണ്. അല്ല, ഇത് ഞാൻ നിന്നെ ഏൽപ്പിക്കുമ്പോൾ ഇതിന് രണ്ട് കൈയും താഴെ തന്നെയായിരുന്നല്ലോ, ഇപ്പോൾ ഒരു കൈ മുകളിലേക്കും ഒരു കൈ താഴേക്കും വന്നല്ലോ. ഇത് കേട്ടപ്പോഴാണ് സർക്കസുകാരൻ ചെറുതായിട്ടൊന്ന് പേടിയാവുകയാണ്. എൻ്റെ പൊന്നു സാറേ, അതിൻ്റെ കൈ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ദയവ് ചെയ്ത് പാവയൊന്ന് തിരിച്ചെടുക്കണം. ഇത് പറഞ്ഞ് തീരുമ്പോഴേക്കും ആ പാവയാണെങ്കിൽ ആ ചെണ്ടയുടെ പുറത്ത് ടക്ക് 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 എന്ന് പയ്യെ അടിക്കാൻ തുടങ്ങുകയാണ്. ഇത് കണ്ട സർക്കസുകാരനാണെങ്കിൽ ഒന്നും കൂടെ പേടിയാവുകയാണ്, എന്തോ വലിയ ആപത്ത് വരാൻ പോകുന്ന പോലെ. ഇതേ സമയത്താണ് ഒരു എലി അവിടെ കെട്ടിവെച്ചിരുന്നൊരു കയറ് കടിച്ചു മുറിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അങ്ങനെ അവസാനം ആ എലി ആ കയറ് കടിച്ച് കടിച്ച് മുറിക്കുകയാണ്. അങ്ങനെ ആ കയർ കെട്ടിവെച്ചിരുന്ന ശില്പത്തിൽ നിന്നും അമ്പോ കുന്തമോ പോലത്തെ എന്തോ ഒരു സാധനം വന്ന് ആ കടക്കാരൻ്റെ വയറ്റിലേക്ക് തന്നെ തുളച്ചു കയറുകയാണ്. അതിലൂടെ അയാളുടെ കുടൽമാല വലിച്ച് പുറത്തേക്കിടുകയും ചെയ്യുന്നു. ഇത് കണ്ട് നിന്നിരുന്ന ആ സർക്കസുകാരനാണെങ്കിൽ വല്ലാതെ പേടിച്ചു പോവുകയാണ്. ഉടനെ തന്നെ അയാളാണെങ്കിൽ അവിടെ ഉണ്ടായിരുന്നൊരു ഫയർ ഗണ്ണെടുത്ത് അവിടെ മുഴുവൻ തീയിടുകയാണ്, ഇനി ഒരിക്കലും ഈ പാവ ആരുടെ കയ്യിലും കിട്ടാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് 4-5 മാസങ്ങൾക്ക് ശേഷമാണ് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കഥാനായകന്മാരായിട്ടുള്ള ഓസിയും രോഹനുമാണ് കാണിക്കുന്നത് കേട്ടോ. ഇവർ രണ്ടുപേരും ഇരട്ടകളാണ്. ഇതിൽ ഓസി ഇളയവനും മൂത്തവൻ രോഹനുമാണ്. മൂത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മിനിറ്റിന്റെ വ്യത്യാസം. ഓ, ഇവരാരൊക്കെയാണെന്ന് മനസ്സിലായില്ലല്ലോ. ഇതിൽ കണ്ണട വെച്ചവനുണ്ടോ? കണ്ണട വെച്ചവനാണ് ഓസി, കണ്ണട വെക്കാത്തവൻ രോഹൻ. ഈ രോഹനാണെങ്കിൽ മൂത്തവനാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ലാതെ പാവം നമ്മുടെ ഓസിയെ വെറുതെ നടന്ന് ശല്യം ചെയ്യും. ഓസിയാണെങ്കിൽ വെറൊരു പാവം ചെറുക്കനാ എന്നും കരുതി അത്ര പാവമൊന്നുമല്ല കേട്ടോ. ചേട്ടനായിട്ടുള്ള രോഹൻ ഉറങ്ങി കിടക്കുമ്പോൾ അവൻ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇട്ട് കൊല്ലാൻ നോക്കുന്നെങ്കിലും അവനെ കൊണ്ട് സാധിക്കുന്നില്ല. ഇവരുടെ അമ്മയുടെ പേരാണ് ലോറ. ഇവർക്ക് അച്ഛനില്ല. അതുകൊണ്ട് തന്നെ ലോറയാണെങ്കിൽ ഇപ്പോൾ ഒരു പണക്കാരൻ്റെ കൂടെ അടിച്ചു പൊളിച്ച് നടക്കുവാണ്. അങ്ങനെ ഒരു ദിവസം കാറിലിരിക്കുന്ന സമയത്ത് രോഹനും ഓസിയും കൂടെ അവർ അച്ഛനെ പറ്റി തിരക്കുന്നുണ്ട്. അപ്പോഴുണ്ട് ലോറ പറയുക, മക്കളെ എനിക്കറിയത്തില്ല നിങ്ങളുടെ അച്ഛനെ പറ്റി, ഒരു ദിവസം ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്നും ഇറങ്ങി പോയത് ആ മനുഷ്യൻ. പിന്നെ ഇതുവരെയായിട്ടും ആ മനുഷ്യൻ തിരിച്ചു വന്നിട്ടില്ല. പിന്നെ നിങ്ങളുടെ അച്ഛൻ്റെ കുറച്ച് സാധനങ്ങൾ ഞാൻ വീട്ടിൽ അലമാരിയിൽ വെച്ച് പൂട്ടിയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തോളാൻ ലോറ മക്കളോട് പറയുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ആ അലമാര പോയി നോക്കുവാണ്. അവിടെയാണെങ്കിൽ അച്ഛൻ്റെ കുറേയേറെ സാധനങ്ങളുണ്ട്. അതിനിടയിലായിട്ടാണ് നമ്മൾ സിനിമയുടെ ആരംഭത്തിൽ കണ്ട ആ കുരങ്ങൻ്റെ പാവ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. ആ പാവയാണെങ്കിൽ അവിടെ ഒരു കുഴപ്പവുമില്ലാതെ പുതിയതുപോലെ അവിടെ ഇരിക്കുകയാണ്. ഇതെന്താണെന്ന് നോക്കുന്ന അവസരത്തിൽ മൂത്ത ചേട്ടനായിട്ടുള്ള രോഹൻ ആ പാവ എടുത്തിട്ട് അതിന് പുറകിലായിട്ടുള്ള ചാവി ഒന്ന് തിരിക്കുവാണ്. അപ്പോഴുണ്ട് ആ പാവയുടെ കൈ ഒന്ന് ചെറുതായിട്ട് അനങ്ങുകയാണ്. കൂടാതെ ആ പാവയുടെ മുഖത്ത് വല്ലാത്തൊരു ചിരിയും വരുന്നുണ്ട്. വേറൊന്നും അവിടെ ഒന്നും സംഭവിച്ചില്ല. ഇതൊക്കെ കണ്ടപ്പോൾ രോഹനാണെങ്കിൽ പറയുവാണ്, ഇതെല്ലാം പഴയ സാധനങ്ങളാണ്, ആക്രി സാധനങ്ങൾ, ഇതൊന്നും നമുക്ക് ഉപകാരപ്പെടത്തില്ല, അതുകൊണ്ട് ഇതെല്ലാം പറക്കി ആക്രി സാധനത്തിനൂടെ കളയാം. അപ്പോഴുണ്ട് ഓസി പറയാണ്, വേണ്ട, ഇതെല്ലാം നമ്മുടെ അച്ഛൻ്റെ സാധനങ്ങളല്ലേ, അതൊന്നും കളയണ്ട, അതെല്ലാം നമുക്ക് സൂക്ഷിച്ചു വെക്കാം. എന്നാൽ രോഹനാണെങ്കിൽ ഇത് വലിയ കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല. എന്നാൽ നീ എടുത്ത് വെച്ചേക്കൂ എന്നും പറഞ്ഞുകൊണ്ട് രോഹനാണെങ്കിൽ അവിടെ നിന്നും പോവുകയാണ്. ഇപ്പോഴുണ്ട് ഒരു ബേബി സിസ്റ്ററിനെ കാണിക്കുന്നത്. ബേബി സിസ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികളൊക്കെ നോക്കത്തില്ലേ, അങ്ങനത്തെ ഒരാളെയാണ് കാണിക്കുന്നത്. ഇവരാണെങ്കിൽ ഇപ്പോൾ വന്നേക്കുന്നത് ഓസിയുടെയും രോഹൻ്റെയും വീട്ടിലേക്കാണ്. ഓസിയും രോഹനും ആണെങ്കിൽ ബേബി സിസ്റ്ററിനെ മുമ്പേ തന്നെ അറിയാം. കൂടാതെ ഇവരെ ഭയങ്കര ഇഷ്ടവുമാണ്. എന്തായാലും ഇന്ന് രണ്ടുപേരെയും കൂട്ടി ഒന്ന് കറങ്ങാൻ പോകാം എന്നും പറഞ്ഞുകൊണ്ടാണ് ബേബി സിസ്റ്റർ ഇപ്പോൾ ഓസിയുടെയും രോഹൻ്റെ വീട്ടിലേക്ക് വന്നേക്കുന്നത്. എന്നാൽ ഇതേ സമയത്ത് കാറിലേക്ക് കയറാൻ വേണ്ടി വന്ന ഓസി ആണെങ്കിൽ കാണുന്നത് തൻ്റെ റൂമിലുണ്ടായിരുന്ന ആ കുരങ്ങൻ്റെ പാവ ഇപ്പോൾ ആ കാറിലിരിക്കുന്നതായിട്ടാണ്. എന്നാൽ ഇതാണെങ്കിൽ ഓസി വലിയ കാര്യമായിട്ടൊന്നും ഒന്നും എടുത്തില്ല. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും കൂടെ ബേബി സിസ്റ്ററിനോടൊപ്പം റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. പിന്നെ റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയ ഇവരാണെങ്കിൽ ഈ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ട് അഭ്യാസം കാണിക്കുന്ന കുറേ ഷെഫുമാരുണ്ടല്ലോ, അങ്ങനെ ഒരു ഷെഫിൻ്റെ അഭ്യാസങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. എന്നാൽ ഇതേ സമയത്താണ് അവർ വന്നിരുന്ന കാറിനുള്ളിൽ ഉണ്ടായിരുന്ന കുരങ്ങൻ്റെ പാവയുണ്ടല്ലോ, അത് പുറകിലായിരുന്നല്ലോ, ഇപ്പോഴുണ്ട് അത് മുന്നിലേക്ക് വന്ന് ഡ്രൈവിംഗ് സീറ്റ് വന്നിരിക്കുകയാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നതെന്ന് ആർക്കും അറിയത്തില്ല. ഇതേ സമയത്താണ് ആ പാവ ആ ചെണ്ടയുടെ പുറത്ത് പയ്യെ ടക്ക് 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 എന്ന് കൊട്ടാൻ തുടങ്ങുന്നത്. ഇതേ സമയം റെസ്റ്റോറൻറ്റ് അകത്തിരുന്ന ഓസിക്കാണെങ്കിൽ എന്തോ ഫീൽ ആവുകയാണ്, എന്തോ ആപത്ത് വരാൻ പോകുന്ന പോലെ. അധികം താമസിച്ചില്ല, അവിടെ അഭ്യാസം കാണിച്ചിരുന്ന ആ ഷെഫിൻ്റെ കത്തിയാണെങ്കിൽ ആ ബേബി സിസ്റ്ററിൻ്റെ തല വെട്ടിമുറിച്ച് താഴേക്കിടുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇവിടെയാണെങ്കിൽ ഇപ്പോൾ ബേബി സിസ്റ്ററിൻ്റെ ചടങ്ങും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് ഓസിയും രോഹനും അവരുടെ അമ്മ ലോറയും വരികയാണ്. അങ്ങനെ ഇപ്പോൾ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഓസിയും രോഹനും ഭയങ്കര ടെൻഷനാവുകയാണ്. അപ്പോഴാണ് ലോറ പറയുന്നത്, അവർ മരിച്ചു, പിന്നെന്തിനാ അതിനെപ്പറ്റി വീണ്ടും ആലോചിച്ചിരിക്കുന്നത്, ഒരു നാൾ എല്ലാവരും മരിക്കും, ഈ ഞാനും മരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലോറയാണെങ്കിൽ ഓസിയും രോഹനും കൂടെ സമാധാനിപ്പിക്കുകയാണ്. ലോറയാണെങ്കിൽ രണ്ടുപേരും കൂട്ടി നേരെ വീട്ടിലേക്ക് വന്നിട്ട് മ്യൂസിക് ഇട്ട് അടിച്ച് പൊളിച്ച് ഡാൻസ് ചെയ്യുകയാണ്, രണ്ടുപേരുടെ മൈൻഡൊന്ന് ശരിയാവാൻ വേണ്ടി. അങ്ങനെ ഇവർ മൂന്നുപേരും കൂടെ ആണെങ്കിൽ അവിടെ പാട്ടൊക്കെ ഇട്ട് ഡാൻസ് കളിച്ച് അടിച്ച് പൊളിച്ച് നിൽക്കുകയാണ് മൂന്നുപേരും കൂടെ. അങ്ങനെ ഇപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഓസി ആണെങ്കിൽ ബാഗും എടുത്ത് നേരെ സ്കൂളിലേക്ക് പോവുകയാണ്. സ്കൂളിലാണെങ്കിൽ ഒരു കൂട്ടം പെണ്ണുങ്ങളുടെ ഗ്യാങ്ങുണ്ട്. ആണുങ്ങളുടെ അല്ല, പെണ്ണുങ്ങളുടെ. പെണ്ണുങ്ങളാണെന്ന് കരുതി കളിയാക്കല്ലേ. റാഗിങ് ചെയ്യുന്നതിന്റെ കാര്യത്തിൽ ഇവളുമാര് പുലികളാണ്. പാവം നമ്മുടെ ഓസി, അവനാണെങ്കിൽ ഭയങ്കരമായിട്ട് അപമാനിക്കപ്പെടുകയാണ്. കൂടാതെ കളിയാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവൻ നേരെ വീട്ടിലേക്ക് വരികയാണ്. സങ്കടവും ദേഷ്യവുമായിട്ട് അവൻ നേരെ അവന്റെ റൂമിലേക്ക് പോയിരിക്കുന്ന സമയത്താണ് അവന്റെ ടേബിളിന്റെ മുകളിലായിട്ട് ആ കുരങ്ങന്റെ പാവ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. ഇതെങ്ങനെ ഇവിടെ വന്നേ? ഇത് ഞാൻ കൊണ്ട് വെച്ചിട്ടില്ലല്ലോ. പിന്നെ ആരാ ഇതിവിടെ കൊണ്ട് വെച്ചേ? ഞാൻ എങ്ങോട്ട് പോയാലും ഇതെന്റെ കൂടെയാണല്ലോ എന്നവന് തോന്നുവാണ്. ഓസി ആണെങ്കിൽ നേരെ അവന്റെ അമ്മയോട് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മയാണോ ആ പാവ എന്റെ റൂമിൽ കൊണ്ട് വെച്ചത്? അപ്പോൾ ലോറ പറയാണ്, എടാ മോനെ, ഞാനെങ്ങുമല്ല, അന്ന് നീ അലമാര തുറന്നപ്പോൾ തൊട്ട് ആ പാവ നിന്റെ കൂടെ ഉണ്ടല്ലോ. ഇത് കേട്ട ഓസിക്കാണെങ്കിൽ ആകെ കൺഫ്യൂഷൻ ആവുകയാണ്. ഇപ്പോൾ ആണെങ്കിൽ ഓസി നേരെ വന്നിട്ട് ആ പാവയൊന്ന് നോക്കുവാണ്. അപ്പോഴവന് എന്തൊക്കെയോ സംശയങ്ങളൊക്കെ തോന്നിയിട്ട് ആ പാവയോട് ചോദിക്കുവാണ്, ഞങ്ങളുടെ ബേബി സിസ്റ്റർ മരിക്കാൻ കാരണം നീയാണോ എന്ന് ആ പാവയോട് ഓസി ചോദിക്കുവാണ്. ഇതേ സമയത്ത് പുറകിലൂടെ വന്ന രോഹനാണെങ്കിൽ ഓസിയോട് ചോദിക്കുന്നു, എടാ എന്താണ് നിനക്ക് വട്ടായോ വെറുതെ ഈ പാവയോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ? അങ്ങനെ അതും ഇതൊക്കെ പറഞ്ഞ് രോഹനാണെങ്കിൽ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ആണെങ്കിൽ ഓസി നേരെ സ്കൂളിലേക്ക് പോവുകയാണ്. ബുക്കെടുക്കാൻ വേണ്ടി ബാഗൊന്ന് തുറക്കുന്ന സമയത്താണ് അവന്റെ ബാഗിനുള്ളിൽ ആ കുരങ്ങന്റെ പാവ ഇരിക്കുന്നതായിട്ട് അവൻ കാണുന്നത്. ഇത് കണ്ട് അവനാണെങ്കിൽ ആകെ ഞെട്ടിപ്പോയി. ഇതാരാ എന്റെ ബാഗിനുള്ളിൽ കൊണ്ട് വെച്ചെന്ന് ആലോചിച്ചുകൊണ്ട് ഓസി നിൽക്കുമ്പോഴാണ് ആ റാഗി ചെയ്യുന്ന പെമ്പിള്ളേരില്ലേ അവരിത് കാണുന്നത്. ആ പെമ്പിള്ളേരാണെങ്കിൽ ഈ പാവയുടെ പേരും പറഞ്ഞുകൊണ്ട് അവനെ അവിടെ വെച്ച് കുറേ കളിയാക്കുകയാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഓസി ആണെങ്കിൽ അവന്റെ കൂട്ടുകാരുമായിട്ടിരിക്കുന്ന സമയത്താണ് ആ ലേഡീസ് ഗ്യാങ് അങ്ങോട്ടേക്ക് വന്ന് അവന്റെ തലവഴി ചീഞ്ഞ പഴം ഇടുന്നത്. ഇതവന് നന്നായിട്ട് വിഷമമാവുകയാണ്. അവൻ നേരെ വീട്ടിലേക്ക് വന്ന്, കണ്ടോ എല്ലാവരും എന്നെ ഉപദ്രവിക്കുക, ഇപ്പോൾ നിന്റെ പേരും പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും എന്നെ ഉപദ്രവിക്കുന്നത്, നിന്നെക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റി ഉടനെ തന്നെ എന്റെ ചേട്ടനായിട്ട് രോഹനില്ലേ അവനെ പോയി കൊല്ലെന്ന് പറഞ്ഞുകൊണ്ട് ആ പാവയുടെ പുറകിലുള്ള ചാവി അങ്ങ് തിരിക്കുകയാണ് അവൻ. ആണെങ്കിൽ അപ്പോഴത്തെ ദേഷ്യത്തിന് പുറത്താണ് ആ ചാവി അങ്ങ് തിരിക്കുന്നത്. ഇതേ സമയത്താണ് സ്കൂൾ കഴിഞ്ഞ് രോഹൻ വീട്ടിലേക്ക് വരുന്നത്. അവനിപ്പോൾ എന്തെങ്കിലും സംഭവിക്കുമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് അടുക്കളയിൽ നിൽക്കുന്ന ലോറയെ കാണിക്കുന്നത്. പെട്ടെന്ന് വെച്ചുകൊണ്ടാണ് അവളുടെ മൂക്കിലൂടെയും വായിലൂടെയും ചോര വരാൻ തുടങ്ങുന്നത്. അധികം വൈകിയില്ല, ലോറയാണെങ്കിൽ അവിടെ വെച്ച് അതിക്രൂരമായിട്ട് മരണപ്പെട്ടു പോവുകയാണ്. അപ്പോഴും ആ പാവയാണെങ്കിൽ അതിന്റെ ചെണ്ടയുടെ പുറത്ത് ടക്ക് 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 എന്ന് കൊട്ടിക്കൊണ്ടിരിക്കുകയുമാണ്. അങ്ങനെ ഇപ്പോൾ ലോറയുടെ മരണാനന്തര ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓസിയും രോഹനും ചെറിയ പിള്ളേരായതുകൊണ്ട് തന്നെ ഇനി മുതൽ അവർ നിൽക്കാൻ പോകുന്നത് ലോറയുടെ അനിയത്തിയായിട്ടുള്ള പെപ്പറിന്റെയും അവരുടെ ഹസ്ബൻഡായിട്ടുള്ള സ്കോട്ടിന്റെയും ഒപ്പമാണ്. ഇതേ സമയത്താണെങ്കിൽ ഓസി ആണെങ്കിൽ ഓരോ കാര്യങ്ങളെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പറയുന്നത് അമ്മയ്ക്ക് എന്തോ അസുഖമായിട്ടാണ് അമ്മ മരിച്ചതെന്നാണ്. എന്നാൽ ഓസിക്ക് ഉറപ്പായിരുന്നു ഇതിനെല്ലാത്തിനും കാരണം ആ പാവയാണെന്ന്. അതിനോട് നമ്മൾ പറയുന്ന ആളെയല്ല ആ പാവ കൊല്ലുന്നത്, അതിനിഷ്ടമുള്ള ആളെയായിരിക്കും ആ പാവ കൊല്ലുന്നത്. അങ്ങനെ ഇപ്പോൾ ലോറയുടെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. പിള്ളേർ രണ്ടുപേരും ഇപ്പോഴും ഭയങ്കര സങ്കടത്തിരിക്കുകയാണ്. അപ്പോൾ ഓസിയുടെ അരികിൽ വന്നിരുന്ന് അങ്കിളായിട്ടുള്ള സ്കോട്ട് അവനെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഓസിയും രോഹനും കൂടെ അവരുടെ റൂമിൽ പോയി കിടന്നുറങ്ങുകയാണ്. രോഹൻ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. പക്ഷേ ഓസിക്കാണെങ്കിൽ ഉറങ്ങാൻ കഴിയുന്നില്ല. അങ്ങനെ ഓസി ആണെങ്കിൽ നേരെ ആ പാവയും എടുത്തുകൊണ്ട് അടുക്കളയിൽ ചെന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന കത്തിയെടുത്ത് ആ പാവയുടെ കൈ വെട്ടിമുറിച്ചിടുകയാണ്. അപ്പോഴുണ്ട് ആ പാവയുടെ കയ്യിൽ നിന്നും ചോര തെറിക്കുകയാണ്. ജീവനുള്ള വസ്തുവിൽ വെട്ടിയാൽ എങ്ങനെ ഇരിക്കും അതേപോലെ.
എന്നാൽ ഇതൊന്നും നോക്കാതെ ഓസി ആണെങ്കിൽ ആ പാവ വെട്ടി വെട്ടി നുറുക്കുകയാണ്. അതിനുശേഷം അതിനെ ഒരു വേസ്റ്റ് കവറിലാക്കി അതിനെ കൊണ്ട് കളയുന്നുമുണ്ട്. അങ്ങനെ ഇപ്പോൾ ഓസിയും രോഹനും കൂടെ അവരുടെ ആൻറ്റിയായിട്ടുള്ള പെപ്പറിനൊപ്പം അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. കൂടെ അവരുടെ അങ്കിളായിട്ടുള്ള സ്കോട്ടും ഉണ്ട്. അത് അത്ര വലിയ വീടൊന്നുമല്ല, ചെറിയൊരു വീടാണ്. എന്തായാലും പിള്ളേരുടെ മൈൻഡൊന്ന് ശരിയാവാൻ വേണ്ടിയിട്ടാണ് പെപ്പർ അവ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് ഇവിടേക്ക് വന്നത്. എന്നാൽ ഇവിടെ എത്തിയപ്പോൾ മുതലേ ഓസിക്കും രോഹനാണെങ്കിൽ ഭയങ്കരമായിട്ട് ബോറടിക്കുകയാണ്. അപ്പോഴാണ് കുറച്ച് രാത്രിയായപ്പോൾ രോഹനാണെങ്കിൽ കിടക്കയിൽ നിന്നും എഴുന്നേറ്റ് താഴേക്ക് പോയി കുറച്ച് പാല് ചൂടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ജനാലയ്ക്കപ്പുറത്തായിട്ട് എന്തോ ഉള്ളതായിട്ട് രോഹന് തോന്നുവാണ്. അവനൊന്ന് ശ്രദ്ധിച്ച് നോക്കുന്ന സമയത്ത് അത് ആ പാവയായിരുന്നു. കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ടാണ് ആ പാവ വെളിയിൽ നിന്നും അകത്തേക്ക് വന്നത്. പിന്നീട് അവൻ ആ പാവയും എടുത്തുകൊണ്ട് ഓസിയുടെ അരികിലേക്ക് പോവുകയാണ്. ഇത് കണ്ട ഓസി ആണെങ്കിൽ ആകെ ഞെട്ടിപ്പോയി. ഇതെവിടെ നിന്നാണ് നിനക്ക് കിട്ടിയത്? ഈ പാവയാണെങ്കിൽ ഞാൻ നമ്മുടെ വീട്ടിൽ കളഞ്ഞായിരുന്നല്ലോ, പിന്നെ ഇത് നിനക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? ഇതേ സമയത്താണ് ഓസി പറഞ്ഞത്, എടാ നമ്മുടെ അമ്മ മരിക്കാൻ കാരണം ഈ പാവയാണെന്ന് എനിക്ക് നന്നായിട്ട് സംശയമുണ്ട്. എന്നാൽ ഇതൊന്നും ആദ്യമേ രോഹൻ വിശ്വസിച്ചില്ല. പിന്നീട് പറഞ്ഞപ്പോഴുണ്ട് രോഹൻ എന്തൊക്കെയോ സംശയം ഉള്ളതുപോലെ തോന്നുകയാണ്. ഉടനെ തന്നെ രോഹനാണെങ്കിൽ നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ആ പാവയുടെ പുറകിലുള്ള ചാവി ഒന്ന് പിടിച്ച് തിരിക്കുകയാണ്. അതേസമയം ആ പാവയാണെങ്കിൽ അതിൻ്റെ ചെണ്ടയുടെ പുറത്ത് ടക്ക് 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 എന്നിങ്ങനെ കൊട്ടാൻ തുടങ്ങുവാണ്. ഇതേ സമയത്താണ് വീടിന് പുറത്തായിട്ട് ഉറങ്ങിക്കിടന്നിരുന്ന അവരുടെ അങ്കിളായിട്ടുള്ള സ്കൂട്ടിന് പുറത്തൂടെ കുതിരകൾ കയറിയിറങ്ങുന്നത്. അവിടെ വെച്ച് സ്കോട്ട് അതിക്രൂരമായിട്ട് മരണപ്പെട്ടു പോവുകയാണ്. ഇത് കേട്ട രോഹനാണെങ്കിൽ ആകെ ഞെട്ടിപ്പോയി. അപ്പോഴാണ് ഓസി പറഞ്ഞതിൽ എന്തൊക്കെയോ കാര്യമായിട്ടുണ്ടെന്ന് രോഹന് മനസ്സിലാവുന്നത്. ഇനി ഈ പാവ ആരുടെയും കയ്യിൽ കിട്ടരുതെന്നും പറഞ്ഞുകൊണ്ട് ഓസിയും രോഹനും കൂടെ ആ പാവ എടുത്തുകൊണ്ട് അവരുടെ വീടിന് കുറച്ച് ദൂരെയായിട്ടുള്ളൊരു പൊട്ടക്കിണറുണ്ടല്ലോ, അവിടെ കൊണ്ടുപോയിട്ട് ആ പാവയെ കിണറ്റിലേക്ക് ഉപേക്ഷിക്കുകയാണ്, ഒരു ബോക്സിനകത്താക്കി. ആ കിണറിനാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ആഴമുണ്ടായിരുന്നു. പിന്നീട് അവർ രണ്ടുപേരും ആ നാടും ആ വീടും എല്ലാം ഉപേക്ഷിച്ച് അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് 25 വർഷങ്ങൾക്ക് ശേഷമാണ് കാണിക്കുന്നത്. ഇപ്പോൾ ആൻറ്റിയായിട്ടുള്ള പെപ്പറിനെയാണ് കാണിക്കുന്നത്. ഭർത്താവായിട്ടുള്ള സ്കോട്ട് അന്ന് മരിച്ചതിന് ശേഷം പിന്നീട് പെപ്പർ ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. രാത്രിയിൽ അവൾ തനിച്ച് ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് താഴെ ബേസ്മെൻറ്റിൽ നിന്നും എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നത്. ഉടനെ തന്നെ അവൾ അങ്ങോട്ടേക്ക് പോയി നോക്കുമ്പോഴാണ് കാല് തെന്നിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഇരുമ്പ് സാധനങ്ങളിൽ ചുണ്ടലെല്ലാം മുഖം തട്ടി അവളുടെ മുഖത്ത് മുഴുവൻ മുറിവാവുകയാണ്. പിന്നീട് അവിടെ നിന്നും എഴുന്നേറ്റ് നേരെ റൂമിലേക്ക് പോയി മുഖത്തും മരുന്ന് പുരട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും അടുക്കളയിൽ നിന്നും എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നത്. കൂടാതെ അവിടെ ഗ്യാസും ലീക്കായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഉടനെ തന്നെ അവൾ അങ്ങോട്ടേക്ക് പോയി അതെന്താണെന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ മുഖത്തേക്ക് തീ പിടിക്കുന്നത്. ഉടനെ തന്നെ അവളാണെങ്കിൽ ആ തീ അണയ്ക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അവളെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം അവൾ പുരട്ടിയിരുന്ന മരുന്നിലാണെങ്കിൽ തീ പിടിക്കാൻ സാധ്യതയുള്ളതായിരുന്നു. അവരാണെങ്കിൽ വേദന കൊണ്ട് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഓടി അവസാനം പുറത്തേക്ക് വരികയാണ്. അങ്ങനെ അവർ കുറച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന ഇരുമ്പ് പോസ്റ്റ് പോലത്തെ എന്തോ സാധനത്തിൽ ചെന്നിട്ട് അവരുടെ തല തുളച്ചു കയറുകയാണ്. ഇതിനുശേഷം നമ്മുടെ കഥാനായകനായിട്ടുള്ള ഓസിയാണ് കാണിക്കുന്നത്. അവനിപ്പോൾ വളർന്ന് വലുതായിട്ടുണ്ട്. കല്യാണമൊക്കെ കഴിഞ്ഞ് അവനും കുട്ടികളൊക്കെ ആയിട്ടുണ്ട്. എന്നാൽ അവൻ ചേട്ടനായിട്ടുള്ള രോഹനുമായിട്ട് അവനിപ്പോൾ വലിയ കോണ്ടാക്റ്റ് ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ കഥാനായകനായിട്ടുള്ള ഓസി അവൻ്റെ ജോലികളെല്ലാം തീർത്ത് നേരെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിൽ വന്നപ്പോഴാണ് അതിലും വലിയ പ്രശ്നം. ഓസിയുടെ ഭാര്യയ്ക്കാണെങ്കിൽ ഈ ബന്ധത്തിൽ വലിയ താല്പര്യമൊന്നുമില്ല. ഏതോ ഒരുത്തിനെ കൂട്ടിയിട്ട് വന്നിട്ട് ഇനി മുതൽ ഞാൻ ഇവൻ്റെ ഒപ്പമാണ് താമസിക്കാൻ പോകുന്നത്, മാത്രമല്ല ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ മകനായിട്ടുള്ള പീറ്ററിന് മേലെ ഓസി ഇനി യാതൊരു അധികാരവുമില്ല, അവനെ ഞാൻ കൊണ്ടുപോകുമെന്ന് ഓസിയുടെ ഭാര്യ പറയുവാണ്. ഇതും കൂടെ കേട്ടപ്പോൾ ഓസിയാണെങ്കിൽ ആകെ തകർന്നു പോവുകയാണ്. ഇതേ സമയത്താണ് റോഡരികിൽ ഒരു പയ്യനെ കാണിക്കുന്നത്, മുടിയൊക്കെ നീട്ടി വളർത്തിയിട്ട്. അപ്പോഴാണ് റോഡിന് മറുവശത്തായിട്ട് കുറേ പഴയ സാധനങ്ങൾ വിൽക്കുന്ന ആൾക്കാരെ കാണിക്കുന്നത്. അവൻ നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അവനാണെങ്കിൽ ആ പഴയ സാധനങ്ങളെല്ലാം ഇങ്ങനെ നോക്കി നടക്കുന്ന സമയത്താണ് അതിൽ നിന്നും ഒരു സാധനം അവന് ഇഷ്ടപ്പെടുന്നത്. നോക്കുമ്പോൾ ഉണ്ട് അത് ആ പാവയായിരുന്നു. 25 വർഷങ്ങൾക്ക് മുമ്പ് ഓസിയും രോഹനും കൂടെ കൊണ്ടുപോയി ആ പൊട്ടക്കിണറ്റിൽ ഉപേക്ഷിച്ച ആ പാവ. ആ പാവയാണെങ്കിൽ അവിടെ ഒരു കുഴപ്പമില്ലാതെ പുതിയതുപോലെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അവൻ അതും വാങ്ങിക്കൊണ്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇതിനുശേഷം വീണ്ടും ഓസിയാണ് കാണിക്കുന്നത്. കൂടെ അവൻ്റെ മകനുമുണ്ട്. ഇതേ സമയത്താണ് മകനായിട്ടുള്ള പീറ്റർ ഓസിയായിട്ടുള്ള അച്ഛനോട് ചോദിക്കുന്നത്, അച്ഛാ, അച്ഛന് അനിയനോ ചേട്ടനോ അനിയത്തിയോ ചേച്ചിയോ അങ്ങനെ ആരും തന്നെ ഇല്ലേ? അപ്പോൾ ഓസി കള്ളം പറയാണ്, ഇല്ലടാ, എനിക്ക് ചേട്ടനും ചേച്ചിയും ആരും തന്നെ ഇല്ല, ഞാൻ ഒറ്റയ്ക്കാ. അല്ല, അന്നേരം അച്ഛൻ്റെ അമ്മയുടെ പേരെന്താണ്? അപ്പോഴുണ്ട് ഓസി അവൻ്റെ അമ്മയുടെ പേര് പറയാണ്, ലോറയെന്ന്. അമ്മയെപ്പറ്റി കുറേ കാര്യങ്ങൾ ഓസി പറയുന്നുണ്ടെങ്കിലും ചേട്ടനായിട്ടുള്ള രോഹനെ പറ്റി ഓസി ഒരു വാക്കുപോലും മിണ്ടുന്നില്ല. അങ്ങനെ ചേട്ടനുണ്ടെന്ന് പോലും ഓസി പറയുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും കൂടെ കിടന്ന് സുഖമായിട്ട് കിടന്നുറങ്ങുമ്പോഴാണ് ഓസി അന്ന് കൊണ്ട് കളഞ്ഞ് ആ പാവയെ സ്വപ്നം കാണുന്നത്. അന്ന് ആ പാവയെ ഉപേക്ഷിച്ച് ആ പൊട്ടക്കിണറ്റിലേക്ക് ഇപ്പോൾ ഓസി വീണുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ഓസി കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് അവൻ ഒരു പലകയുടെ പുറത്ത് കിടക്കുവാണ്. അവൻ്റെ തൊട്ട് മുന്നിലായിട്ട് ആ പാവയും ഇരിപ്പുണ്ടായിരുന്നു. അന്ന് അവൻ ആ പാവയെ വെട്ടി നുറുക്കിയതുപോലെ ഇപ്പോൾ ആ പാവയാണെങ്കിൽ അവനെ വെട്ടി നുറുക്കിക്കൊണ്ടിരിക്കുവാണ്. ഇത് കണ്ട് അവനാണെങ്കിൽ വീണ്ടും ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേക്കുവാണ്. അപ്പോഴാണ് അതും ഒരു സ്വപ്നമായിരുന്നു എന്ന് അവൻ അറിയുന്നത്. അപ്പോഴാണ് അവൻ്റെ ഫോണിലേക്ക് ഒരു അനോണിമസ് കോൾ വരുന്നത്. ഫോണെടുത്ത് അത് ആരാണെന്ന് തിരക്കിയപ്പോഴത്തേക്കും അവൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം അവൻ്റെ ചേട്ടനായിട്ടുള്ള രോഹനായിരുന്നു ആ കോളിൽ. നീ എവിടാടാ, നിൻ്റെ ഒരു വിവരവുമില്ലല്ലോ. അല്ല, ഇപ്പോൾ നീ എന്തിനാ എന്നെ വിളിച്ചേ എന്ന് ഓസി തിരക്കുമ്പോഴാണ് അപ്പോൾ രോഹൻ പറയാണ്, എടാ നമ്മുടെ ആൻറ്റി മരിച്ചു പോയടാ. അയ്യോ, എങ്ങനാ, വല്ല അസുഖം വല്ലതുമായിരുന്നോ? അല്ലടാ, നിനക്കറിയത്തില്ലേ 25 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഫാമിലി സംഭവിച്ചത്, നമ്മുടെ അമ്മ മരിച്ചത്, നമ്മുടെ ബേബി സിസ്റ്റർ മരിച്ചത്, പോട്ടെ നമ്മുടെ അങ്കിളായിട്ടുള്ള സ്കോട്ട് മരിച്ചത്, അതുപോലെയാടാ നമ്മുടെ ആൻറ്റി മരിച്ചത്. മാത്രമല്ല രോഹൻ മറ്റൊരു കാര്യം കൂടെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ പാവ കൊല്ലുന്ന രീതി എന്ന് പറയുന്നത് ഒരു കുടുംബത്തിലെ ആരെങ്കിലും ഒരാൾ ആ പാവയുടെ ചാവി ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ കുടുംബത്തിലെ എല്ലാവരെയും കൊന്ന ശേഷം മാത്രമേ ഈ പാവ അടങ്ങിയിരിക്കുകയുള്ളൂ. ഇപ്പോൾ ഞാനും നീയും നിൻ്റെ മോനും എല്ലാവരും മരണത്തിൻ്റെ വക്കത്താണെന്ന് ഓസി രോഹനോട് പറയുവാണ്. പക്ഷേ ഇതൊന്നും ഓസി ആണെങ്കിൽ വിശ്വസിക്കുന്നില്ല. ഇതേ സമയത്താണ് രോഹൻ ഓസിയോട് പറയുന്നത്, നീ പോയി ആ പൊട്ടക്കിണറ്റിൽ പോയി നോക്ക്, ആ പാവയാണെങ്കിൽ അവിടെ ഉണ്ടാവില്ല, അത് അവിടെ നിന്നും എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടിട്ടുണ്ടടാ. ഇപ്പോൾ ഞാൻ എന്താണ് നിന്നോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എങ്ങനെയെങ്കിലും ആ പാവയുടെ നരനായാട്ട് ഇല്ലാതാക്കണം. അതിൻ്റെ ആ ഇരുണ്ട ശക്തിയെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം. അതിനുവേണ്ടി നീ എൻ്റെ അരികിലേക്ക് വരണം എന്ന് രോഹൻ ഓസിയോട് പറയുവാണ്. എന്നാൽ ഇതൊക്കെ കേട്ടിട്ടും ഓസിയാണെങ്കിൽ രോഹനോട് പറയുവാണ്, എല്ലാം നിനക്കറിയാമെങ്കിൽ പിന്നെ എന്നെ എന്തിനാ വിളിക്കുന്നേ, എന്നെ വിട്ടേക്കെന്ന് ഓസി രോഹനോട് പറയുമ്പോൾ ദേഷ്യം വന്ന് രോഹൻ ആ കോള് കട്ട് ചെയ്യുവാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഓസി എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നത്. അതെന്താണെന്ന് ഓസി നോക്കുന്ന സമയത്താണ് അവിടെ ഉണ്ടായിരുന്ന AC complaint ആയിട്ട് അതിൻ്റെ ഒരു വയർ സ്വിമ്മിംഗ് പൂളിലേക്ക് തട്ടി നിൽക്കുന്നത്. ഇതേ സമയത്താണ് പൂളിലേക്ക് ഒരു ലേഡി ചാടാൻ നിൽക്കുന്നത്. ഇത് കണ്ട ഓസി ആണെങ്കിൽ ചാടരുതേ എന്ന് പറയുമ്പോഴേക്കും ആ ലേഡി ആ പൂളിലേക്ക് ചാടുകയാണ്. സെക്കൻഡുകൾ കൊണ്ട് അവരുടെ ശരീരം അവിടെ വെച്ച് ചിന്നി ചിതറിപ്പോയി. അവരുടെ ഒരു ശരീരഭാഗം വന്ന് വീഴുന്നത് നമ്മുടെ ഓസിയുടെ മുന്നിലേക്കുമാണ്. ഇപ്പോൾ ഓസിക്കാണെങ്കിൽ രോഹൻ പറയുന്നതിൽ എന്തൊക്കെയോ കാര്യമായിട്ടുണ്ടെന്ന് ഓസിക്ക് വിശ്വാസം വരുവാണ്. കാരണം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അവൻ കണ്ടിട്ടുള്ളത് 25 വർഷങ്ങൾക്ക് മുന്നേ അവരുടെ ഫാമിലി നടന്നതുപോലെയാണ്. ഉടനെ തന്നെ ഓസി ആണെങ്കിൽ നേരെ മകനായിട്ടുള്ള പീറ്ററിനെ വിളിക്കുവാണ്. അവനെ കൂട്ടിയിട്ട് ആ സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്, മറ്റൊരു ഹോട്ടലിലേക്ക്. നാളെ തന്നെ പീറ്ററിനെ അവൻ്റെ അമ്മയുടെ അരികിൽ ഏൽപ്പിക്കുമെന്ന് ഓസി മകനായിട്ടുള്ള പീറ്ററിനോട് പറയുവാണ്. എന്നാൽ ഓസിയുടെ മകനായിട്ടുള്ള പീറ്റർ പറയുന്നത്, അച്ഛാ എനിക്ക് അമ്മയോടൊപ്പം പോകണ്ട, എനിക്ക് താല്പര്യം അച്ഛനോടൊപ്പം വരാനാണ്. എന്നാൽ ഇത് ആദ്യമേ ഓസി സമ്മതിച്ചിരുന്നില്ല. പിന്നീട് പീറ്ററിൻ്റെ വാശിക്ക് വഴങ്ങി ഓസി സമ്മതിക്കുകയാണ്. അങ്ങനെ അവർ നേരെ ഒരു ഹോട്ടലിലേക്ക് പോയിട്ട് ഇന്നേ ദിവസം താമസിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഓസി മകനായിട്ടുള്ള പീറ്ററിനെ നോക്കിയപ്പോൾ അവിടെയെങ്ങും അവനെ കണ്ടില്ല. അവനാകെ പേടിച്ചു പോയി. എന്നാൽ പീറ്റർ ആണെങ്കിൽ പുറത്തെന്തോ സാധനം മേടിക്കാൻ പോയതായിരുന്നു. ഇപ്പോൾ അവൻ തിരിച്ചു വന്നിട്ടുണ്ട്. അവനെ നേരിൽ കണ്ടപ്പോഴാണ് ഓസിക്ക് ജീവൻ നേരെ വീണത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കാറും എടുത്തുകൊണ്ട് നേരെ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ അവർ നേരെ അങ്ങോട്ട് ചെന്നപ്പോഴാണ് അവിടെ ഈ വീട് വിൽക്കാൻ വെക്കുന്നുണ്ടോയെന്നും ചോദിച്ചുകൊണ്ട് ഒരു റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റ് അങ്ങോട്ടേക്ക് വരുന്നത്. കാരണം ഈ വീടിനിപ്പോൾ അവകാശികളായിട്ടുള്ളത് ഓസിയും അവൻ്റെ ചേട്ടനായിട്ടുള്ള രോഹനും മാത്രമേ ഉള്ളൂന്ന് ആ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റ് ഓസിയോട് പറയുകയാണ്. ഈ കാര്യമാണെങ്കിൽ നമ്മുടെ പീറ്റർ കേൾക്കുകയാണ്. ഓസി ആണെങ്കിൽ മകനായിട്ടുള്ള പീറ്ററിനോട് പറഞ്ഞിരുന്നത് തനിക്ക് ചേട്ടനോ അനിയനോ അനിയത്തിയോ അങ്ങനെ ആരും തന്നെ ഇല്ല എന്നാണ്. എന്നാൽ ഇപ്പോൾ ആ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റ് അവനോട് പറഞ്ഞത് ഓസിക്ക് ഒരു ചേട്ടനും കൂടെ ഉണ്ട് എന്നാണ്. ഇത് കേട്ടപ്പോൾ പീറ്ററിനാകെ ദേഷ്യം വരുവാണ്. എന്നാൽ അവൻ ഇതൊന്നും പുറത്ത് കാണിക്കാതെ അച്ഛനൊപ്പം ആ വീട്ടിലേക്ക് പോവുകയാണ്. കൂടെ ആ ലേഡിയും ഉണ്ട്. ഇപ്പോൾ ആ ലേഡി ഓസിയുടെ ഒരു കാര്യം പറയാണ്. സാറേ, നിങ്ങളുടെ ആൻറ്റി മരിച്ചതിന് ശേഷം പിന്നീട് ഈ നാട്ടിൽ പലതരത്തിലുള്ള ദുർമരണങ്ങളും നടക്കുന്നുണ്ട്. ഒരാളാണെങ്കിൽ അയാളുടെ വീടിന് വെളിയിൽ പുല്ല് വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അറിയാതെ ആ മെഷീനിലേക്ക് അയാൾ വീണ് അവിടെ വെച്ച് തന്നെ മരണപ്പെട്ടു പോവുകയാണ്. അതുപോലെ തന്നെ വേറൊരാളാണെങ്കിൽ കോഫി മെഷീനിൽ നിന്നും ആവി കൊണ്ടിട്ടാണ് അയാൾ അവിടെ നിന്ന് മരണപ്പെട്ടു പോയത്. ഉള്ളത് പറയാലോ സാറേ, ഈ നാട്ടിലാണെങ്കിൽ ഒരുപാട് പേര് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്താണ് ഓസി ആ ലേഡിയോട് ചോദിക്കുന്നത്, മാഡം, നിങ്ങൾ ഈ വീട് മുഴുവൻ പരിശോധിച്ചതല്ലേ? അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും വെച്ച് തന്നെ നിങ്ങൾക്ക് ഒരു പഴയ കുരങ്ങൻ്റെ പാവ കിട്ടിയായിരുന്നോ? ഇല്ല, അങ്ങനെ ഒന്നും തന്നെ ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് ഓസിയോട് ആ ലേഡി പറയുവാണ്. ഇതേ സമയം അവരിരുവരും കൂടി ഒരു വാതിലിന് മുന്നിൽ പോയി നിൽക്കുകയാണ്. ആ ലേഡി ആണെങ്കിൽ ആ വാതിൽ തുറക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്താണ് ഓസിക്ക് എന്തൊക്കെയോ പോലെ ഫീൽ ആവുന്നത്. ആ വാതിലിനപ്പുറത്തായിട്ട് എന്തോ ഉള്ളതുപോലെ. ഓസി ആണെങ്കിൽ ആ വാതിൽ തുറക്കരുതേ എന്ന് പറയുമ്പോഴേക്കും ആ ലേഡി ആ വാതിൽ തുറക്കുകയാണ്. അതിൽ നിന്നും ഒരു വെടിയുണ്ട വന്ന് അവരുടെ ശരീരത്തിൽ തട്ടുമ്പോഴേക്കും സെക്കൻഡുകൾ കൊണ്ട് തന്നെ അവർ ചിന്നി ചിതറിപ്പോയി. എന്തായാലും ഇപ്പോൾ അവിടെ ഒരു മരണം നടന്നതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോലീസ് വരികയാണ്. കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഇതേസമയം വീടിന് പുറത്തായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുഴുവനും നാട്ടുകാരും പോലീസും കൂടിയിരിക്കുകയാണ്. അതിനിടയിലായിട്ടാണ് കഥയുടെ ഇടയിലായിട്ട് കാണിച്ച ആ മുടി നീട്ടി വളർത്തിയ പയ്യനെ കാണിക്കുന്നത്. അതേസമയം വീടിനകത്താണെങ്കിൽ ഓസി ആണെങ്കിൽ ആ പാവയെ അന്വേഷിച്ച് വീട് മൊത്തം തപ്പുവാണ്. അപ്പോഴാണ് വീട്ടിലേക്ക് ഒരു കോൾ വരുന്നത്. ഓസി ആണെങ്കിൽ കോൾ എടുത്ത് അതാരെന്ന് തിരക്കുമ്പോഴാണ് അത് അവൻ്റെ ചേട്ടനായിട്ടുള്ള രോഹനാണെന്നറിയുന്നത്. അവൻ ചോദിക്കുന്നുണ്ട്, അല്ല നീ അവിടെ എന്താണ് ചെയ്യുന്നത്? ഇതേ സമയത്താണ് ഓസി മറുപടി പറയുന്നത്, അല്ല ഞാൻ ആ പാവയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഈ വീട് മേടിക്കാമെന്ന ആ ലേഡിയില്ലേ അവരും മരിച്ചു പോയിട്ടുണ്ട്. ഇത് കേട്ട രോഹനെന്ന് മനസ്സിലായി പ്രശ്നം ഇച്ചിരി ഗുരുതരമാണെന്ന്. ഒരു കാര്യം ചെയ്യ്, നീ അവിടെ നിൽക്കേണ്ട, നീ ഉടനെ തന്നെ വേറൊരു സ്ഥലത്തേക്ക് മാറണമെന്ന് ഓസിയോട് രോഹൻ പറയുകയാണ്. മാത്രമല്ല ഞാൻ പറയാതെ നീ വീടിന് പുറത്തേക്ക് ഇറങ്ങണ്ട എന്നും പറഞ്ഞുകൊണ്ട് രോഹൻ ആ കോൾ കട്ട് ചെയ്യുകയാണ്. ഇവനെന്താ ഇങ്ങനെ ചെയ്യുന്നത്, ഒന്നും പറയാതെ കോളൊക്കെ കട്ട് ചെയ്യുന്നു. രോഹൻ്റെ ഈ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ സംശയം തോന്നിയ ഓസി ആണെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു ടെലിഫോൺ ബുക്ക് എടുത്തിട്ട് അതിൽ നിന്ന് രോഹൻ വിളിച്ച സ്ഥലത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ കിട്ടുവാണ്. പിന്നീട് ഓസി ആണെങ്കിൽ ആ നമ്പറിലേക്ക് തിരിച്ച് വിളിച്ചപ്പോൾ രോഹനാണെങ്കിൽ പരസ്പര ബന്ധമില്ല എന്തൊക്കെയോ സംസാരിക്കുകയാണ്. ഇതേ സമയത്താണ് നമ്മളെ ഒരു കാര്യം കാണിക്കുന്നത്. അതായത് ഈ നാട്ടിൽ നടക്കുന്ന മുഴുവൻ മരണത്തിൻ്റെയും ഉത്തരവാദി എന്ന് പറയുന്നത് അത് നമ്മുടെ ഓസിയുടെ ചേട്ടനായിട്ടുള്ള രോഹനാണ്. ഇപ്പോൾ വീണ്ടും 25 വർഷം പിന്നിലേക്ക് പോവുകയാണ്. അന്ന് അവർ രണ്ടുപേരും കൂടി ആ പാവയെ എടുത്തുകൊണ്ട് ആ പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി ഇട്ടായിരുന്നല്ലോ. പിന്നീട് അവർ രണ്ടുപേരും അവിടെ നിന്നും പോയെങ്കിലും കുറച്ചു കഴിഞ്ഞപ്പോൾ രോഹൻ തിരിച്ച് അവിടേക്ക് തന്നെ വരികയാണ്. അവൻ ആ പാവ അവിടെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ആ കിണറ്റിലേക്ക് ഇറങ്ങിയെങ്കിലും അവിടെ എങ്ങും ആ പാവ ഉണ്ടായിരുന്നില്ല. പകരം ആ പാവയുടെ പുറകിലുണ്ടായിരുന്ന ആ ചാവിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ അവനാണെങ്കിൽ ആ ചാവി എടുത്തുകൊണ്ട് നേരെ മുകളിലേക്ക് വരികയാണ്. അങ്ങനെ ഇപ്പോൾ വർഷങ്ങൾ കടന്നുപോയി. രോഹൻ്റെ ജീവിതം വളരെയധികം മോശമായിരുന്നു. അതായത് അവൻ എങ്ങോട്ട് നോക്കിയാലും ആ പാവയായിരുന്നു അവന് മുന്നിൽ. എന്തിന് ഉറങ്ങുമ്പോൾ പോലും സ്വപ്നത്തിൽ പോലും ആ പാവയായിരുന്നു അവന് മുന്നിൽ. അങ്ങനെ അവനാണെങ്കിൽ ഒരുപാട് ശല്യമായിട്ട് ആ പാവയങ്ങ് മാറുകയാണ്. അങ്ങനെ ഒരു ദിവസം അവൻ തീരുമാനിക്കുകയാണ് ആ പാവ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്ന്. അങ്ങനെ അവസാനം അവൻ ആ പാവയെ കണ്ടുപിടിച്ചു. അത് ആ മുടിയൻ ചെറുക്കൻ്റെ കയ്യിൽ നിന്നുമായിരുന്നു. അവനാണെങ്കിൽ കുറച്ച് രൂപ കൊടുത്തിട്ട് രോഹനാണെങ്കിൽ ആ പാവയെ മേടിക്കുകയാണ്. ആ മുടിയൻ ചെറുക്കൻ്റെ കയ്യിലാണെങ്കിൽ ആ പാവ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് രോഹൻ മേടിച്ചു. ഇപ്പോൾ അവൻ്റെ കയ്യിലാണെങ്കിൽ ആ പാവയുമുണ്ട്, അതിൻ്റെ പുറകിലുള്ള ആ ചാവിയും അവൻ്റെ കയ്യിൽ തന്നെയുണ്ട്. പിന്നീട് രോഹനാണെങ്കിൽ ആ പാവയിൽ ആ ചാവിയിട്ട് അങ്ങ് തിരിക്കുകയാണ്. അങ്ങനെ രോഹനാണെങ്കിൽ ഓരോ തവണയും തിരിക്കുമ്പോഴാണ് ആ നാട്ടിൽ ഓരോരുത്തരോരുത്തരായിട്ട് മരിച്ചു വീഴുന്നത്. അങ്ങനെ ഇപ്പോൾ കാണിക്കുന്നത് ആ മുടിയൻ ചെറുക്കനെയാണ്. അവനിപ്പോൾ ഇങ്ങോട്ട് വന്നേക്കുന്നത് രോഹൻ്റെ അടുത്ത് നിന്നും ആ പാവ തിരിച്ചു മേടിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ആ പാവയിൽ എന്തുകൊണ്ടെന്ന് അവന് മനസ്സിലായി. അതുകൊണ്ടാണ് തനിക്ക് കുറച്ച് പൈസ തന്നിട്ട് ആ പാവ മേടിച്ചുകൊണ്ട് രോഹൻ പോയത്. എന്നാൽ ഇപ്പോൾ ആ പാവ തിരിച്ചു വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ മുടിയൻ അങ്ങോട്ടേക്ക് വന്നത്. എന്നാൽ രോഹനാണെങ്കിൽ അവനെ ഭീഷണിപ്പെടുത്തി അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. മുടിയനാണെങ്കിൽ ദേഷ്യം വന്നിട്ട് അവൻ നേരെ വീട്ടിലേക്ക് വരുവാണ്.
വീട്ടിലേക്ക് വന്ന ശേഷം അവൻ്റെ ആ ഗണ്ണ് എടുക്കുന്നുണ്ട്. ഇതേ സമയത്താണ് ഓസിയും മകനായിട്ടുള്ള പീറ്ററിനെയും കാണിക്കുന്നത്. അന്ന് രാത്രി ആൻറ്റിയുടെ വീട്ടിൽ നിൽക്കാതെ അവിടെ നിന്നും വേറെ അങ്ങോട്ടേക്ക് പോവാണ്. ഇതേ സമയത്താണ് ഓസി മകനായിട്ടുള്ള പീറ്ററിനോട് ഒരു കാര്യം പറയുന്നത്. ഇനി മോൻ ഇവിടുത്തെ പ്രശ്നങ്ങളിലൊന്നും മോൻ ഇടപെടണ്ട, കാരണം ഇനി നിനക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളായിരിക്കും ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നാളെ തന്നെ ഞാൻ നിന്നെ നിൻ്റെ അമ്മയുടെ അടുത്തേക്ക് അയക്കും. അതും കൂടെ കേട്ടപ്പോൾ പീറ്റർ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരുവാണ്. എന്നെ എൻ്റെ അമ്മയുടെ അടുത്താക്കിയിട്ട് അച്ഛൻ അവിടെ നിന്നും പോവാണല്ലേ? ഇനി മുതൽ ഞാൻ വേറൊരാളെ അച്ഛാ എന്ന് വിളിക്കണം അല്ലേ? നിങ്ങളെക്കുറിച്ച് ഞാൻ എന്തൊക്കെയായിരുന്നു വിചാരിച്ചിരുന്നത്? എന്തായാലും രണ്ടുപേരും ഇപ്പോൾ ഹോട്ടലിലെത്തുവാണ്. ഹോട്ടലിലെത്തിയിട്ടും പീറ്ററിന് ഭയങ്കര ദേഷ്യമാണ്. കാരണം അവനവൻ്റെ അമ്മയുടെ കൂടെ പോകണ്ട, അവൻ അച്ഛനായിട്ടുള്ള ഓസിയുടെ ഒപ്പം നിൽക്കാനാണ് അവനിഷ്ടം. ഇതേ സമയത്താണ് രോഹൻ ഓസിയെ വിളിക്കുന്നത്. കോൾ എടുത്ത പാടെ ഓസി പറയുന്നുണ്ട്, ഇവിടെ നടക്കുന്ന എല്ലാ മരണത്തിൻ്റെയും ഉത്തരവാദി എന്ന് പറയുന്നത് അത് നീയാണ്. നിൻ്റെ കയ്യിലാണ് ആ പാവ എന്നുള്ളത് എനിക്കിപ്പോൾ നന്നായിട്ടറിയാം. ദയവ് ചെയ്ത് നീ ആ ചാവി തിരിക്കല്ലേ എന്ന് ഓസി പറയുവാണ്. ഇതേ സമയത്താണ് രോഹൻ പറയുന്നത്, ശരി ഞാൻ ആ ചാവി തിരിക്കുന്നില്ല, പകരം ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് നീ നിൻ്റെ മകനെ കൂട്ടിക്കൊണ്ട് വരണം, എങ്കിൽ ഞാൻ ആ ചാവി തിരിക്കത്തില്ല. പകരം നിൻ്റെ മകൻ ആ ചാവി തിരിക്കട്ടെ, അപ്പോൾ അവനൊന്നും പറ്റത്തില്ല, അവൻ സേഫായിരിക്കും. ഇതും പറഞ്ഞുകൊണ്ട് രോഹനാണെങ്കിൽ ആ കോളം കട്ട് ചെയ്യുവാണ്. ഇതേ സമയത്താണ് ഓസി പറയുന്നത്, ഇവനിതെന്താ പറ്റിയേ, ഒരു കാര്യമില്ലാതെ ആ ചാവി തിരിച്ചുകൊണ്ട് ആൾക്കാരിങ്ങനെ കൊന്നൊടുക്കാൻ. ഇതിങ്ങനെ ഓസി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പോലീസുകാരുടെ വേഷത്തിൽ ആ മുടിയൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. കയ്യിലാണെങ്കിൽ അവൻ്റെ ആ ഗണ്ണും ഉണ്ട്. വാതിലാണെങ്കിൽ വന്ന് തുറന്ന് ഓസിയും മകനായിട്ടുള്ള പീറ്ററിനെയും ഗൺ പോയിന്റ് നിർത്തിക്കൊണ്ട് അവർ രണ്ടുപേരെയും നേരെ കാറിലേക്ക് കയറ്റുവാണ്. ഇതിനുശേഷം ആ മുടിയനാണെങ്കിൽ അവർ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് നേരെ രോഹൻ്റെ വീട്ടിലേക്ക് അവർ രണ്ടുപേരെയും കൊണ്ടുവരുവാണ്. ഇതേ സമയത്ത് ഓസി ചോദിക്കുന്നുണ്ട്, നീ ഇത് എങ്ങോട്ടേക്കാണ് ഞങ്ങളെ രണ്ടുപേരെയും കൊണ്ടുവന്നേക്കുന്നത്? അതേ സമയത്താണ് ആ മുടിയൻ പറയുന്നത്, എൻ്റെ ഒരു സാധനം അതുള്ളത് നിൻ്റെ ചേട്ടൻ്റെ കയ്യിലാണ്, അതെനിക്ക് തിരിച്ചു വേണം. ഇതും പറഞ്ഞിട്ട് ഗണ്ണെടുത്ത് നേരെ ഓസിയുടെ തലയ്ക്ക് നേരെ വെക്കുകയാണ്. എന്നിട്ട് പീറ്ററിനോട് പറയാണ്, ആ വീടിനകത്തേക്ക് പോയിട്ട് ആ പാവ എടുത്തോണ്ട് തിരിച്ചു വരാൻ. ഇത് കേട്ട ഓസി നീ പറയുന്നുണ്ട്, എടാ നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, അതൊരു സാധാരണ പാവയല്ല. ആ പാവ നീ ആരുടെ കയ്യിലാണോ ഉള്ളത് അവരുടെ ചുറ്റുമുള്ള ആൾക്കാരുടെ ജീവനെന്ന ആപത്താ. എന്നാൽ ഇതൊന്നും അവൻ കേൾക്കുന്നില്ല, എന്നെ വെറുതെ പറ്റിക്കാൻ നോക്കണ്ട. പിന്നീട് പീറ്ററിനോട് പറയാണ്, നേരെ അകത്തേക്ക് പോകാൻ, ഇല്ലെങ്കിൽ നിന്റെ അച്ഛനെ തല ഞാൻ ഇപ്പോൾ തന്നെ വെടിവെച്ച് പൊട്ടിച്ചു കളയുമെന്ന് പറയുവാണ്. അങ്ങനെ ഇപ്പോൾ പീറ്റർ നേരെ ആ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ നടക്കുന്ന സമയത്താണ് പീറ്റർ അറിയാതെ ഒരു കെണിയിലേക്ക് ചവിട്ടുന്നത്. ഉടനെ തന്നെ അവൻ്റെ പുറകിലൂടെ വന്ന ഒരു കോടാലി നേരെ ഭിത്തിയിലേക്ക് വന്ന് പതിക്കുകയാണ്. അങ്ങോട്ടേക്ക് കയറി വരുന്ന ആളുകളെ കൊല്ലാൻ വേണ്ടി രോഹൻ വെച്ചിരുന്ന കെണികളായിരുന്നു അത്. അതുപോലത്തെ ഒരുപാട് കെണികൾ അവിടെ രോഹൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ പീറ്റർ നീ കെണിയിലൊന്നും വീഴാതെ നേരെ മുകളിലേക്ക് എത്തുകയാണ്. അവിടെ വന്ന് നോക്കുന്ന സമയത്താണെങ്കിൽ രോഹനാണെങ്കിൽ ആ പാവയോട് സംസാരിച്ചു കൊണ്ടിരിക്കുക. ഞാൻ ആരുടെ പേരാണോ നിന്നോട് പറയുന്നത് അവരെ മാത്രമേ നീ കൊല്ലാൻ പാടുള്ളൂ, വേറെ ആരെയും കൊല്ലാൻ പാടില്ല എന്നിങ്ങനെ ഭ്രാന്തനെ പോലെ ആ പാവയോട് സംസാരിച്ചു കൊണ്ടിരിക്കുക. ഇതേ സമയത്താണ് രോഹൻ ഓസിയുടെ മകനായിട്ടുള്ള പീറ്ററിനെ കാണുന്നത്. അവനെ കണ്ടെങ്കിലും അവനെ ഉപദ്രവിക്കാനൊന്നുമില്ല. പകരം അവനെ അങ്ങോട്ടേക്ക് വിളിക്കുകയാണ്, വാ എൻ്റെ അടുത്തേക്ക് വാ, ഞാൻ നിൻ്റെ വല്യച്ഛനാണ്, വാ, ഇത് നമ്മുടെ കുടുംബത്തിലെ പാവയാണ്, നീ വന്ന് ആ പാവയുടെ പുറകിലുള്ള ആ ചാവി ഒന്ന് തിരികെ. ഇപ്പൊ രോഹൻ പറഞ്ഞതുകൊണ്ട് പീറ്റർ ആ പാവയുടെ ചാവി അങ്ങ് തിരിക്കുകയാണ്. ഇതേസമയം പുറത്ത് കാറിലാണെങ്കിൽ ഓസിയുടെ തലയ്ക്ക് നേരെ ഗണ്ണും പിടിച്ചുകൊണ്ടിരുന്ന ആ മുടിയനാണെങ്കിൽ ആ ഗണ്ണ് അറിയാതെ അങ്ങ് പൊട്ടിക്കുകയാണ്. ഉടനെ തന്നെ അതിനുണ്ടായിരുന്ന ബുള്ളറ്റ് ആ ഗ്ലാസും തുളച്ചുകൊണ്ട് നേരെ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന കടന്തൽ കൂട്ടിലേക്ക് പോയി കൊള്ളുവാണ്. ഉടനെ തന്നെ കടന്തലെല്ലാം കൂടെ നേരെ ആ ഗ്ലാസ്സിനകത്തൂടെ വന്ന് അവിടെ ഇരുന്നിരുന്ന ആ മുടിനെ അവിടെ വെച്ച് അതിക്രൂരമായിട്ട് കൊല്ലുവാണ്. ഇക്കാര്യം വീടിനകത്തുണ്ടായിരുന്ന രോഹന് മനസ്സിലായി ആ ചെറുക്കനാണ് മരിച്ചതെന്ന്. എന്നാൽ രോഹന്റെ പദ്ധതി അങ്ങനെയല്ലായിരുന്നു. അനിയനായിട്ടുള്ള ഓസിയെ കൊല്ലാനായിരുന്നു രോഹന്റെ പദ്ധതി. കാരണം അമ്മ മരിക്കാൻ കാരണം ഓസിയാണെന്ന് രോഹന് നന്നായിട്ട് അറിയാമായിരുന്നു. അമ്മ മരിച്ചതുകൊണ്ടാണ് തൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയി തീർന്നത്. അതുകൊണ്ടാണ് രോഹന് ഓസിയോട് ഇത്ര പക. രോഹനാണെങ്കിൽ ദേഷ്യത്തിൽ പലതവണ ആ ചാവി തിരിച്ചെങ്കിലും ഓസിക്ക് ഒന്നും പറ്റിയിരുന്നില്ല. അപ്പോൾ ഓസിയുടെ മകനായിട്ടുള്ള പീറ്റർ അങ്ങോട്ടേക്ക് വന്നിട്ട് അവനെ കൊണ്ട് ആ ചാവി തിരിച്ചാൽ ഓസി മരണപ്പെടുമെന്ന് രോഹൻ വിചാരിച്ചു. അതുകൊണ്ടാണ് പീറ്ററിനെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ട് അവനോട് പറഞ്ഞത് ആ ചാവി തിരിക്കാൻ. പക്ഷേ സംഭവിച്ചത് മറ്റൊരു രീതിയിലായിപ്പോയി. ഓസിക്ക് പകരം മരിച്ചത് ആ മുടിയനായിരുന്നു. ഇതുപോലെ തന്നെയായിരുന്നു ഇത്രയും കാലം ആ നാട്ടിൽ നടന്നുകൊണ്ടിരുന്നത്. ഓസിയെ കൊല്ലാൻ വേണ്ടി രോഹൻ ഓരോ തവണയും ആ ചാവി തിരിക്കുമ്പോഴും അവിടെ മരിച്ചു വീണുകൊണ്ടിരുന്നത് നാട്ടുകാരായിരുന്നു. എന്തായാലും ദേഷ്യം വന്നിട്ട് രോഹനാണെങ്കിൽ ആ പാവയെടുത്ത് അതിനോട് അവൻ്റെ ദേഷ്യം തീർക്കാൻ നിൽക്കുമ്പോഴാണ് ആ പാവ അതിൻ്റെ ചെണ്ടയിൽ കൊട്ടാൻ നോക്കുന്നത്. എന്നാൽ രോഹനാണെങ്കിൽ ആ പാവയുടെ കൈ പിടിച്ച് വെക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അവനെ ആ പാവയാണെങ്കിൽ എടുത്തെറിയുവാണ്. എന്നിട്ട് ആ പാവയാണെങ്കിൽ ഇതുവരെ കൊട്ടാത്ത രീതിയിൽ വളരെയധികം വേഗത്തിൽ അതിൻ്റെ ചെണ്ടയിൽ ഇങ്ങനെ കൊട്ടുവാണ്. ഇതേ സമയത്താണ് രോഹൻ നിൽക്കുന്ന ആ ബിൽഡിംഗ് കടന്ന് കുലുങ്ങാൻ തുടങ്ങുന്നത്. അതുപോലെ തന്നെ വെളിയിലാണെങ്കിൽ നാട്ടുകാരുടെ കരച്ചിലും കേൾക്കാമായിരുന്നു. അപ്പോഴാണ് നമ്മുടെ കഥാനായകനായിട്ടുള്ള ഓസി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. രോഹനാണെങ്കിൽ എഴുന്നേക്കാൻ പോലും വയ്യാതെ അവിടെ നിലത്ത് കിടക്കുവാണ്. ഓസിയെ കണ്ട പാടാണെങ്കിൽ രോഹൻ പറയുന്നുണ്ട്, എടാ നിന്നെ കൊല്ലാൻ വേണ്ടിയാടാ ഞാൻ ആ പാവയുടെ ചാവി തിരിച്ചത്. പക്ഷേ ഞാൻ വിചാരിച്ച പോലെയൊന്നും അല്ലടാ നടന്നത്. മരിച്ചു വീണത് പാവം ജനങ്ങളായിരുന്നടാ. നീ കാരണമാണ് നമ്മുടെ അമ്മ മരിച്ചത്. അന്ന് നീ ആ പാവയുടെ ചാവി തിരിച്ചില്ലായിരുന്നെങ്കിൽ നമ്മുടെ അമ്മ ജീവിച്ചിരുന്നേനെ. അന്ന് നീ ആ ചാവി തിരിച്ചത് കൊണ്ടാണ് നമ്മുടെ അമ്മ മരിച്ചത്. അപ്പോൾ ഓസി പറയാണ്, എടാ നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? അന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ആ ചാവി തിരിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ആ ചാവി തിരിക്കത്തില്ലായിരുന്നു. അറിവില്ലാത്ത പ്രായത്തിൽ പറ്റിപ്പോയൊരു തെറ്റിൻ്റെ പേരിലാണോ രോഹ നിനക്ക് എന്നോട് ഇത്രയ്ക്ക് പക? പിന്നീട് ഓസിയാണെങ്കിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് രോഹനെ മനസ്സിലാക്കിപ്പിക്കുകയാണ്. എത്രയൊക്കെ ആയാലും ചേട്ടാനിയന്മാരല്ലേ, അവരുടെ ഇടയിലേക്ക് പഴയ ആ സ്നേഹം കടന്നു വരികയാണ്. അങ്ങനെ അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഓസി രോഹൻ്റെ കൈ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ നിൽക്കുമ്പോഴാണ് അവിടെ ഉണ്ടായിരുന്നൊരു പീരങ്കി പൊട്ടിയിട്ട് അതിനുണ്ട വന്നിട്ട് രോഹൻ്റെ തലയിലേക്ക് വന്ന് അടിക്കുകയാണ്. സെക്കൻഡുകൾ കൊണ്ട് തന്നെ രോഹൻ്റെ തല ചിന്നി ചിതറിപ്പോയി. ഓസിക്കാണെങ്കിൽ ഇതിങ്ങനെ നോക്കി നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. പിന്നീട് ഓസിയാണെങ്കിൽ മകനായിട്ടുള്ള പീറ്ററിനെ കൂട്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ആ പാവയും എടുത്തുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ അവരിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് റോഡരികിലൊക്കെ ആളുകളിങ്ങനെ മരിച്ചു വീണേക്കുന്നത് ഓസി കാണുന്നത്. അങ്ങനെ ഓസി ആണെങ്കിൽ നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് റോഡിനൊരു വശത്ത് വെച്ച് കുതിരപ്പുറത്തിരിക്കുന്ന ഒരു രൂപത്തെ കാണുന്നത്. കണ്ടാൽ തന്നെ പേടി വന്ന് വളരെ വിചിത്രമായിട്ടുള്ള രൂപം. ആ രൂപമാണെങ്കിൽ നമ്മുടെ ഓസി ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്നും ആ രൂപം മാഞ്ഞു പോവുകയാണ്. പിന്നീട് ഓസി അവിടെ നിന്നും കാറും എടുത്തുകൊണ്ട് നേരെ പോവുകയാണ്. ഇതേ സമയത്താണ് റോഡിന് നടുവിലായിട്ട് ഒരു സ്കൂൾ ബസ് വന്ന് നിൽക്കുന്നത്. അതിനകത്തെ കുട്ടികളാണെങ്കിൽ ഏതോ മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ചു വരുന്ന വഴിയായിരുന്നു. കുട്ടികളെല്ലാം പുറത്തേക്ക് തലയിട്ട് ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതിലൂടെ ഒരു ട്രക്ക് അതിവേഗത്തിൽ കടന്നു പോകുന്നത്. അതാണെങ്കിൽ ബസ്സിനോട് വളരെയധികം ചേർന്നായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. സെക്കൻഡുകൾ കൊണ്ട് തന്നെ അതിലുണ്ടായിരുന്ന എല്ലാ കുട്ടികളും മരണപ്പെട്ടുപോയി. ഇതേ സമയത്താണ് ഓസിയുടെ കാറിന് പിന്നിലിരിക്കുന്ന ആ പാവയെ കാണിക്കുന്നത്. അതിന് യാതൊരു കുഴപ്പമില്ലാതെ അങ്ങനെ ഇരിക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ട് സിനിമ അവിടെ തീരുവാണ്.